ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട പള്ളികളിലെ ഒരു പള്ളിയായ കാളിയാർ റോഡ് പള്ളി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
لا إله إلا الله محمد رسول الله محمد رسول الله. لا إله إلا الله محمد رسول الله محمد رسول الله. لا إله إلا الله محمد رسول الله محمد رسول الله. لا إله إلا الله محمد رسول الله محمد رسول الله.
നിങ്ങൾ യൂട്യൂബിൽ കാണണ്ട ആരെങ്കിലും.
നിങ്ങൾ ഇവിടെ അടുത്തന്നെ? ഈ കുതിര എത്ര ഉണ്ട്? എത്ര കുതിര ഉണ്ട്? മൂന്നെണ്ണം. ഇത് സവാരിക്ക് വേണ്ടിയിട്ട് ഇവിടേക്ക് വരുമോ? സവാരി പുറത്ത് വരാൻ എത്ര? ഏ കേറാൻ ആഗ്രഹമുണ്ട്. ആ ഏ ഗുഡ്. അയ്യവ അയ്യ.
കണിയാൻ.
ഇക്കാൻ്റെ പേരെന്താ?
ഞാൻ ഷമീർ.
ഷമീർ. ഇവിടെ അടുത്തന്നെ വീട്?
അവിടെ പള്ളിയുടെ ബാക്കിൽ.
അതെ. പിന്നെ ഇവിടുത്തെ നേർച്ചയൊക്കെ എന്നാണ് വരാറ്?
അത് ഇപ്പോൾ വരുന്നത് കുംഭമാസത്തിൽ അറബ് 14-നാണ് കണക്ക്.
ആ
ഇപ്പോൾ റമദാനായതുകൊണ്ട് കുംഭമാസത്തിൽ തന്നെയാണ് വരുന്നത്.
ആ
കുംഭം 1-ാം തീയതി വരിക.
കുംഭം 1-ാം തീയതി.
1-ാം തീയതി, അതായത് ഇപ്പോൾ ഫെബ്രുവരി 12, 13, 14 ആ ഡേറ്റിൽ വരും.
ആ ആ വലിയ ആഘോഷമാവൂലേ?
ആ ഒരു നമ്മുടെ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ തൃശ്ശൂർ ജില്ലയുടെയും പാലക്കാടിൻ്റെയും എല്ലാം മതമൈത്രിയുടെ ഒരു നല്ലൊരു മികച്ച ഒരു പരിപാടിയാണ് ഇവിടെ എല്ലാ ആളുകളും കൊണ്ടുവരിക.
ആ ആ
ജാതിമത ഭേദമന്യേ ഒരുപാട് കാഴ്ചകളായിട്ട് വരും ആളുകൾ.
ആ ആ
അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഉണ്ടാവുക. പിന്നെ പള്ളിയുടെ ഭാഗത്തു നിന്നായിട്ടുള്ള അന്നദാനം ഉണ്ടാവും.
ആ
3 ദിവസം നന്നായിട്ട് തന്നെ എല്ലാ ആളുകൾക്കുള്ള അന്നദാനം ഉണ്ടാവും 3 ദിവസം.
ആ
അതായത് കൊടിയേറ്റ് മുതൽ കൊടിയേറ്റ് വരെ വ്യാഴാഴ്ചയാണ് 11 മണിക്ക്.
ആ
വെള്ളിയാഴ്ച നമ്മുടെ ഇവിടെ ഒരു പ്രാർത്ഥിക്ക് ശേഷം ജുമാക്ക് ശേഷം ഭക്ഷണം കൊടുക്കും.
ആ
കഴിഞ്ഞ പിന്നെ ശനിയാഴ്ച നേർച്ചയുടെ അന്ന് 11 മണി മുതൽ ഇവിടെ ഒരു മക്കാമിൽ നമ്മൾ സിയാറത്തും കത്തം ദ്വാരക്കലുണ്ട്.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കും.
ഇപ്പം സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളെ ഭക്ഷണം കൊടുക്കാറ്. ഇപ്പം ഇന്ന് ബുധനാഴ്ച.
ഇപ്പം നമ്മൾ വെള്ളിയാഴ്ച കൊടുക്കും. ഇന്ന് വഴിപാട് നേരുന്ന ഇത് വരുന്നത് ഈ ദിവസങ്ങളിലിപ്പോൾ ഇടയിലിപ്പം ഇന്ന് കണ്ടില്ല, ഇന്നുണ്ടായിരുന്നു.
അത് ഓരോരുത്തർ വഴിപാട് നേർന്നാവൂല്ലേ? ആ
അതുപോലെ ശനി ഞായർ അങ്ങനെയൊക്കെ ഇടവിട്ട ദിവസങ്ങളുണ്ടാവും. അല്ലാത്തത് വെള്ളിയാഴ്ച പള്ളിയുടെ വക ജുമാക്ക് ശേഷം ഭക്ഷണം ഉണ്ടാവും.
ആ ഈ കാളിയാറോഡ് മക്കാമിനെ കുറിച്ച് ചരിത്രത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത് അറിയാൻ?
മക്കാമ ചരിത്രം നമ്മൾ കേട്ടുകേൾവിയുള്ള ഈ ചരിത്രങ്ങൾ തന്നെയാണ്.
ആ ആ അറിഞ്ഞത് എന്താണ്?
അത് അദ്ദേഹം ഒരു സൂഫി വര്യനാണ്.
ആ
അപ്പോൾ ആള് അങ്ങനെ ഇവിടെ തേൻപാതിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്
ആ
നിസ്കാരവും നോമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു കൂടുന്ന ആളായിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു, ഇവിടെ ഇറങ്ങി വന്ന് ഇവിടെ വെച്ചിട്ട് മരണപ്പെട്ടു എന്നാണ് അറിവ്. അപ്പോൾ അന്ന് കാലത്ത് ഇവിടെ അടുത്തൊന്നും ആളുകളില്ലാത്തത് കൊണ്ട് ഇവിടെ മഹല്ല് അയ്യായിരംകുളം പള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണുള്ളത്.
ആ
ടിപ്പുവിൻ്റെ പടയോട്ട കാലത്തിൻ്റെ ആ സമയത്തുള്ളതാണ് അയ്യായിരംകുളം പള്ളി.
ആ ആ
അവിടുന്ന് വന്നിട്ട് അവിടുത്തെ മുസ്ലിങ്ങൾ വന്ന് ഇദ്ദേഹം മുസ്ലിമാന്ന് പറഞ്ഞപ്പോൾ ജനാസ എടുത്ത് എല്ലാം ചെയ്യാൻ നിന്നപ്പോൾ അത് പൊന്തുന്നില്ല, ഭൗതിക ശരീരം പൊന്തുന്നില്ല.
ആ ആ
അപ്പോൾ പിന്നെ ഇവിടെ തന്നെ മറ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എടുത്തപ്പോൾ വേഗം കുളിപ്പിക്കാനും കാര്യങ്ങളൊക്കെ വേഗം കഴിഞ്ഞു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്.
ആ ആ. ഇവിടെ മറ്റേ ഓരോ കാര്യങ്ങളും നേർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടൻ.
അങ്ങനെ ഒരുപാട് പ്രതിഫലനമുണ്ട് ആളുകൾക്ക്. ഇപ്പോൾ നിലവിലിപ്പോൾ സലാത്തിനൊക്കെ പോകുമ്പോൾ ഞങ്ങളിങ്ങനെ കമ്മിറ്റിയിലൂടെയും പെട്ട ആളാണ്.
ആ
അപ്പോൾ അങ്ങനെ പോണ സമയത്ത് പല ആളുകളും സ്വർണത്തിൻ്റെ ഇതൊക്കെ വരും. അപ്പം അങ്ങനെ ഒരു വട്ടം ഇതുപോലെ ആളൊരു പ്രായമായ ആളൊരു 10-65 വയസ്സാൾ ഒരു സ്വർണ്ണമോതിരം ഇതുകൊണ്ട് തന്നു.
ആ
അപ്പോൾ ആൾ പറഞ്ഞു, ഇത് എൻ്റെ തലയുടെ ഉള്ളിലൊരു മുഴ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ അത് ക്യാൻസറിൻ്റെ തുടക്കമെന്നുള്ള ഇത് പറഞ്ഞു.
ആ
അപ്പോൾ അത് ആൾ നേർന്നു അത്രേ, സലാത്തിൻ്റെ ഇവിടേക്ക് ആളോട് പള്ളിയിലേക്ക് ഇത് തരാൻ ഞാൻ നേർന്നതാണ്.
ആ
നേർന്നപ്പോൾ പിന്നെ പോയിട്ട് അവർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സാധനം ഇല്ലയെന്ന് പറഞ്ഞു.
ആ
പിന്നെ അതുപോലെ തന്നെ പല ആളുകളും ഒരുപാട് നേർച്ചകൾ, കുട്ടികളില്ലാതെ ഇരിക്കുന്ന ആളുകൾക്ക് നേർച്ചകൾ നേർന്നിട്ട് ഇവിടെ ആടുകളൊക്കെ കൊടുക്കുന്ന, ജീവനുള്ള ആടിനെ കൊടുക്കുന്നത് അതാണ്.
ആ ആ.
കുട്ടികളില്ലാത്തവർക്ക് കാലം വർഷങ്ങളായിട്ട് കല്യാണം കഴിച്ച് കുട്ടികളില്ലാണ്ടായ ആളുകൾക്കൊക്കെ നേർന്നിട്ട് കുട്ടികളൊക്കെ ആവുന്ന സമയത്ത് അങ്ങനെയുള്ളതൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ.
ഈ സത്യം പറയലൊക്കെ ഉണ്ടല്ലോ അങ്ങനെ.
സത്യം പറയൽ പറഞ്ഞാൽ അത് ഭയങ്കര രസമാണ്.
ഏ
കാരണം നിലവിലെ മുന്നേ അതേമാതിരി ഒരു വട്ടം ഇവിടെ ഒരു പശുവിനെ കാണാണ്ടായി.
ആ
പശു പറഞ്ഞാൽ രണ്ട് ടീം പശുവിന് വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങളുടെ ഓർമ്മയിലുള്ള കേട്ടോ, നേരിട്ട് കണ്ട കാര്യമാണ്. പശു ഒരാളുടെ പശുവിനെ കാട്ടിലേക്ക് വിട്ടു. അപ്പോൾ അത് വാഴാണി ഭാഗത്ത് കൂടെ ഇറങ്ങിയിട്ട് വേറെ സ്ഥലത്തേക്ക് ഇറങ്ങി.
ആ
അപ്പോൾ അത് അവർക്ക് കിട്ടിയിട്ട് അവർ എന്ത് ചെയ്തു, എളനാടുള്ള ഒരാളത് ആളുടെയാണ് പറഞ്ഞിട്ട് എന്നാ കാളയോട് ഞങ്ങളുടെ അവിടേക്ക് വായോ സത്യരാം വായോ പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നു.
ആ
കൂട്ടിയിട്ട് വരുമ്പോൾ ഈ പശു ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് അവിടുന്ന് ഇങ്ങനെ നേരെ ഇവിടുന്ന് ഇങ്ങനെ നേരെ ഈ പഴയ ഈ ഇതിൻ്റെ പഴയ ഓണറുണ്ട് ഇവിടെയുള്ള സാജു പോയി കണ്ടു സാജുവിൻ്റെ വീട്ടിലത്തെ നേരെ പശു നേരെ എന്ത് ചെയ്തു, അവരുടെ വീട്ടിലേക്ക് ഓടി കയറി.
ആ ആ
പക്ഷെ ആള് ഇവിടെ വന്നിട്ട് സത്യം ചെയ്തു, പള്ളിയിൽ വന്ന് സത്യം ചെയ്യാണ്.
ആ.
സത്യം ചെയ്തിട്ട് ആളിങ്ങനെ കയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കൊട്ടിയപ്പോൾ പശു ഒറ്റോട്ടാ ഓടിയിട്ട് നേരെ ഇത് തന്നെ പള്ളിയുടെ നേരെ പോയിട്ട് അപ്പുറത്തൊരു സാജു പോയി ഇങ്ങോട്ട് വന്നല്ലേ ആളുടെ വീടിൻ്റെ ഉള്ളിൽ കയറി.
അതെ. ഏ
അപ്പോൾ ആൾക്ക് ഇത് എവിടെ കണ്ടുപിടിച്ചില്ല. അപ്പോഴാണ് ചോദിക്കുന്നത് നമ്മുടെ പഴയ പശു കാട്ടിൽ നിന്ന് കാണാതായ പശുവാണത്. അപ്പോൾ ഈ രണ്ട് കൂട്ടരല്ല, മൂന്നാമതൊരാളുടെയാണ് ആളുടെ വീട്ടിലെത്തി.
ആ ആ.
അപ്പം അടുത്ത കാലത്ത് നടന്ന ഒരു സംഭവമാണ്, നമ്മൾ നേരിട്ട് കണ്ട അനുഭവങ്ങളാണ്.
സംഭവമാണ്.
പിന്നെ അത് വലിയ നിയമപ്രശ്നമൊക്കെ ആയിട്ട് കോടതി കേസ് വരെ എത്തിയിട്ടുണ്ട് ആ കേസ്.
അതെ.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരുപാട് ചരിത്രം കിടക്കുന്ന
ഒരുപാട് കുടുംബ പ്രശ്നങ്ങളൊക്കെ സത്യം ചെയ്ത് വന്ന് മേലിൽ ആവർത്തിക്കാത്ത രീതിയിൽ സംവിധാനത്തിൽ പോകും. ഇവിടെ വന്ന സത്യത്തിന് വന്നാൽ പരമാവധി സത്യം ചെയ്യാതെ തന്നെ നല്ല രീതിയിൽ മധ്യസ്ഥയിൽ പോകാനാണ് പറയുക.
ആ
സത്യം പരമാവധി ചെയ്യേണ്ട പറയുന്നത്. സത്യം ചെയ്താലും ചെയ്യിപ്പിക്കുന്നവർക്കും ചെയ്തവർക്കും പ്രശ്നമാണ്.
അതെ.
കാരണം കുറ്റം ചെയ്യാത്തവനാണ് അത് സത്യം ചെയ്യിച്ചാൽ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
അപ്പോൾ സത്യം ചെയ്ത് കഴിഞ്ഞാൽ നുണസത്യമാണെങ്കിൽ അത് അവർക്ക് അതിൻ്റേതായ പ്രശ്നമുണ്ടാവും.
ഉം.
അപ്പോൾ പരമാവധി ഇവിടെ വരുമ്പോൾ കമ്മിറ്റി മറ്റുള്ള ആളുകളൊക്കെ സംസാരിച്ച് ഉസ്താദ് സംസാരിച്ച് സത്യം ചെയ്യാതെ തന്നെ ഒഴിവാക്കി വിടാൻ നോക്കും.
ഉം. ഉം.
പക്ഷെ അങ്ങനെ വരാത്ത കേസുകൾ മാത്രമേ സത്യം ചെയ്യിപ്പിക്കാറുള്ളൂ.
ഇത്ര നേരം സംസാരിച്ച ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ശരി, ഓക്കെ.